സിനിമാളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആധുനിക വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മലയാള സിനിമയുടെ ചില അവതരണങ്ങളെ സംബന്ധിച്ചാണ് ഇത്തവണ സംസാരിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയും മാനവികതയുടെ തന്നെ വലിയ പുരോഗതിയുമാണ് വാസ്തവത്തിൽ ആധുനിക വൈദ്യശാസ്ത്രം അഥവാ അലോപ്പതി. പരീക്ഷണ നിരീക്ഷണങ്ങൾ, ഗവേഷണങ്ങൾ, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുതുമകൾ, രസതന്ത്ര, കെമിസ്ട്രി, മെഡിസിൻ, സർജറി, ആശുപത്രികൾ, അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ, മെഡിക്കൽ കോളേജുകൾ എന്നിങ്ങനെ നമുക്കറിയാം ആധുനിക വൈദ്യശാസ്ത്രം അഥവാ അലോപ്പതി നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു, അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൻ്റെ തന്നെ ഒരു വലിയ പശ്ചാത്തലവും വലിയ അടിസ്ഥാനവുമാകുന്നു എന്നുള്ളത് നമുക്കറിയാം. തീർച്ചയായും മുതലാളിത്തവും വാണിജ്യവും കച്ചവട താല്പര്യങ്ങളും അതിൽ വലിയ തോതിൽ ഇടപെടുകയും പലപ്പോഴും ചികിത്സ തന്നെ മനുഷ്യർക്ക് അപ്രാപ്യമാവുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ അവിടെ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനെ കാണാതിരിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ വൈദ്യശാസ്ത്രത്തിൽ, ആധുനിക വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു രോഗിയായി എത്തുന്ന അല്ലെങ്കിൽ രോഗിയുടെ കൂടെ എത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർ, ആ സംവിധാനം, പ്രത്യേകിച്ച് ശസ്ത്രക്രിയ ചെയ്യുന്ന സർജൻ, ഇത്തരം പ്രൊഫഷണലുകളോട് ഇത്തരം പ്രൊഫഷണലുകളെ ഒരു വിശ്വാസത്തിലെടുക്കുക എന്നത് വളരെ പ്രധാനമാണ് എന്നുള്ളത് വളരെ പ്രാഥമികമായൊരു കാര്യം മാത്രമാണ്. അപ്പോൾ സത്യത്തിൽ ആ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ള ആഖ്യാനങ്ങളോ അല്ലെങ്കിൽ കഥകളോ അല്ലെങ്കിൽ അവതരണങ്ങളോ സിനിമയോ മറ്റ് കലാമാധ്യമങ്ങളോ സ്വീകരിക്കുകയാണെങ്കിൽ അത് തീർത്തും ഉത്തരവാദിത്തത്തോടു കൂടി, അതല്ലെങ്കിൽ അത് പ്രത്യേക കാരണങ്ങളോട് കൂടി മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ എന്നതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലിറങ്ങിയ ജോസഫ് എന്ന ചിത്രം മിഥുൻ എം പത്മകുമാർ സംവിധാനം ചെയ്ത, ഷാഹി കബീർ തിരക്കഥ എഴുതിയ സിനിമയാണ്. ജോജു ജോർജിൻ്റെ വളരെ മികവുറ്റ അഭിനയമാണ്. അദ്ദേഹത്തിന് ചില പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തു. നല്ല രീതിയിലുള്ള ബോക്സ് ഓഫീസ് വിജയവും നേടിയൊരു ചിത്രമാണ്. ഈ ചിത്രത്തെ സംബന്ധിച്ച് അതിറങ്ങിയ ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെ വൈ പിന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അലോപ്പതി വൈ ഡോക്ടർമാരുടെ സമൂഹത്തിൽ നിന്ന് തന്നെ ചില എതിർപ്പുകൾ ഉണ്ടാവുകയുണ്ടായി. അതിൽ ഡോക്ടർ ഷിംന അസീസ് എന്ന് പറയുന്ന ഇൻഫോ ക്ലിനിക്കിൽ ഒക്കെ പല അഭിപ്രായങ്ങളും പറയുന്ന, വളരെ പ്രകടമായ രീതിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പറയുന്ന ഡോക്ടർ ഷിംന അസീസ് ഈ സിനിമയെ സംബന്ധിച്ച് പല വിമർശനങ്ങളും ഉന്നയിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഈ സിനിമയിലെ അവയവദാനവും അവയവദാനത്തെ എന്ന പ്രക്രിയയെ അല്ലെങ്കിൽ അവയവദാനം എന്ന കാര്യത്തെ വളരെ സംശയാസ്പദമായി നിലനിർത്തുകയും അതിലുള്ള സർക്കാരിൻ്റെ ഇടപെടലിനെ പോലും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന ഒരു കഥയാണിതിലുള്ളത്. മൃതസഞ്ജീവനി എന്ന ഒരു സ്കീം തന്നെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ അവയവം വേണ്ട ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ രജിസ്റ്റർ ചെയ്തവരുടെ അതിൻ്റെ മുൻഗണനയിൽ മസ്തിഷ്ക മസ്തിഷ്ക മരണം സംഭവിക്കുന്ന ആളുകളുടെ സംബന്ധിച്ചിടത്തോളം ആ അവയവങ്ങൾ അതായത് അവർക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സംവിധാനമാണത്. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ വരികയാണെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായ തെളിവോട് കൂടിയിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിന് നമുക്ക് തടസ്സമുണ്ടാവേണ്ടതില്ല. അതൊരു ആധുനിക ജനാധിപത്യ പ്രക്രിയയിൽ തീർത്തും അനിവാര്യമാണ്. അതേസമയത്ത് അതിനെക്കുറിച്ചൊരു സംശയമുണ്ടാക്കുകയും ആക്സിഡൻറ്റുകൾ ഉണ്ടാക്കി ആക്സിഡൻറ്റുകൾ ഉണ്ടാക്കി അവരെ തലയ്ക്ക് ചുറ്റിക കൊണ്ടോ അല്ലെങ്കിൽ വലിയ ഇത് ആഘാതം വരുത്തിയതിന് ശേഷം മസ്തിഷ്ക മരണത്തിലേക്ക് അവരെ നയിച്ചതിന് ശേഷം അവരുടെ അവയവങ്ങൾ അടിച്ചു മാറ്റുന്ന ഒരു മാഫിയ, ഒരു നെറ്റ്വർക്ക് അല്ലെങ്കിൽ ഒരു നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആശുപത്രികളും ഡോക്ടർമാരും ഈ ഇവരുമെല്ലാം കൂടി അത് മൃതസഞ്ജീവനിയിലെ ലിസ്റ്റ് പോലെ അട്ടിമറിച്ചുകൊണ്ട് എന്നൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. ഇത് യഥാർത്ഥത്തിൽ സംഭാവ്യമായ കാര്യം പോലുമല്ല, അല്ലെങ്കിൽ സാധ്യമായ കാര്യമല്ല എന്നാണ് ഡോക്ടർ ഷിംന അസീസ് പറയുന്നത്. ഇത് വളരെ നിർണായകമാണ്. മാത്രമല്ല, ഈ ഒരു പിന്നെ ഡോക്ടർ ഷിംന അസീസിൻ്റെ ഇതടക്കമുള്ള അല്ലെങ്കിൽ I M എയുടേതടക്കമുള്ള ഈ വിമർശനങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം ഇതിൻ്റെ തിരക്കഥാകൃത്തായ ഷാഹി കബീർ അദ്ദേഹത്തിന് നായാട്ടെന്ന സിനിമയിൽ ദേശീയ അവാർഡ് തന്നെ ലഭിക്കുകയുണ്ടായി. അത് ആ സമയത്ത് അദ്ദേഹം തന്നെ ഇത് ഇത്തരത്തിലുള്ളൊരു സിനിമ ഈ രീതിയിൽ എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സത്യത്തിൽ നമ്മൾ വേണ്ട രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ട് തിരക്കഥാകൃത്ത് അപ്രകാരം പറഞ്ഞു? ജനങ്ങൾ പേടിക്കുന്ന സാഹചര്യമുണ്ടായി, ജോസഫ് ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. ജനങ്ങൾ പേടിച്ചോ എന്നുള്ളതല്ല. അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടായിരത്തി എട്ടിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി തൻ്റെ, അദ്ദേഹം പോലീസുകാരനാണ്, തൻ്റെ പോലീസ് അനുഭവങ്ങളും കൂടി താനൊരു കഥ എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ പലതും സംയോജിപ്പിച്ചിട്ടാണ് തീർച്ചയായും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഈ മൃതസഞ്ജീവനി സ്കീം തന്നെ വരുന്നത് യഥാർത്ഥത്തിൽ അതിന് എത്രയോ ശേഷമാണ് ഇത്തരം ഇതിൽ ഉണ്ടാകുന്നത്. അപ്പോൾ മൃതസഞ്ജീവനി ഇല്ലാത്തൊരു കാലത്ത് ഉണ്ടായ ഒരു സംഭവത്തെ പൊടിപ്പും തൊങ്ങലും വെച്ച് ഇപ്രകാരം ചെയ്യുന്ന സമയത്ത് ഈ ഇതുപോലുള്ള പ്രക്രിയകളിൽ വിശ്വസിച്ചു കൊണ്ട് വരുന്ന ആളുകളെ, രോഗികളെ അല്ലെങ്കിൽ അതിൽ കാത്തിരിക്കുന്നവരെ എത്രമാത്രം നിരാശയിലേക്കും സംശയത്തിലേക്കുമാണ് ഈ സിനിമ തള്ളിവിടുന്നത് എന്ന് നമ്മളിന്ന് ആലോചിക്കുമ്പോൾ വളരെ ഞെട്ടലുണ്ടാക്കുന്നു എന്ന് പറയാതെ വയ്യ. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള, അടുത്ത വർഷം ഇറങ്ങിയിട്ടുള്ള അബ്രഹാം ഓസ്ലർ എന്ന ഒരു സിനിമ. ജയറാമും mammutty യൊക്കെ അഭിനയിച്ച് മിഥുൻ മാനുവൽ തോമസാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. വലിയ വിജയമായിരുന്നു. mammutty കാമിയോ റോൾ, ചെറിയ ഒരു റോൾ മാത്രമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ നിർണായകമായ റോളാണ്. ഈ സിനിമയെ സംബന്ധിച്ച് പിന്നെ പിന്നെ എഴുത്തുകാരനും അധ്യാപകനും സംഘാടകനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ അബ്ദുൾ ഹക്കീം ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. തീർച്ചയായും അത് ഇപ്രകാരമാണ്. കാരണം ഇതിലെ കൊലപാ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ചുറ്റുള്ള ഒരു കഥ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ള റാഗിങ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ പ്രതികാരം, സാധാരണ ഇത് സിനിമയിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്, പ്രതികാരം പോലുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതിൽ വയലൻസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലെ കൊല ചെയ്യുന്നത് സർജിക്കൽ നൈഫ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് സർജിക്കൽ കത്തി. അപ്പോൾ സർജിക്കൽ കത്തി അല്ലെങ്കിൽ അനസ്തീഷ്യസ്റ്റിൻ്റെ പിന്നെ ഇത് ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ പിന്നെ സർജ സർജറി ചെയ്യുന്ന ഉപകരണങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ചും പിന്നെ മെഡിക്കൽ കോളേജ് പോലുള്ളൊരു സംവിധാനത്തിൽ, അതും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലുള്ളൊരു സംവിധാനത്തിൽ ഇവിടെ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ചെയ്യും എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്കൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഇപ്പോൾ എന്നെ വ്യക്തിപരമായിട്ട് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. അവിടെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ആ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അടുത്ത് രണ്ട് മൂന്ന് രണ്ട് മൂന്ന് വർഷത്തിന് മുൻപ് എൻ്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം തന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അവിടെ പഠനത്തിന് കൊടുക്കുകയുണ്ടായി. അത്രമാത്രം നമ്മൾ നമ്മളുടെ വീട് പോലെയോ അല്ലെങ്കിൽ നമ്മളുടെ പിന്നെ ഒരു ആരാധനാ കേന്ദ്രം പോലെയോ വിശ്വാസം പോലെയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ തന്നെ ഒരു പ്രതീകമായി കൊണ്ടാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെ ഇത്രമാത്രം ഹീനമായ രീതിയിൽ അവഹേളിക്കുകയും അവിടെ സർജിക്കൽ നൈഫ് ഉപയോഗിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സർജറി പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സർജൻ്റെ ഒപ്പം നിൽക്കുന്നവർ പിന്നെ ചില കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ വരുന്ന സമയത്ത് നമ്മൾക്ക് നമ്മൾ പലരും ശസ്ത്രക്രിയയ്ക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ്, സ്വകാര്യ ആശുപത്രികളിലും സർക്കാർ ആശുപത്രികളിലൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു സംവിധാനത്തോട് ഉണ്ടാകാവുന്ന ഒരു സംശയം അല്ലെങ്കിൽ ആ വിശ്വാസരാഹിത്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ ആഘാതങ്ങളുണ്ടാക്കും. ഇതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ മറ്റൊരു രീതിയിലുള്ളൊരു സിനിമയാണ് ഗോളം എന്ന ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സിനിമ. ദിലീഷ് പോത്തൻ പ്രധാന റോളിൽ അഭിനയിക്കുന്നത്. അതിൽ മരുന്ന് പരീക്ഷണങ്ങളാണ്. തീർച്ചയായും മരുന്ന് പരീക്ഷണങ്ങൾ പല രീതിയിൽ പിന്നെ മെഡിക്കൽ കമ്പനികൾ അല്ലെങ്കിൽ ഫാർമസി കമ്പനികൾ ചെയ്യുന്നുണ്ട് എന്ന പല ന്യൂസുകളും വരുന്നുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ചൊക്കെ തന്നെ വളരെ അത് പിന്നെ ഇത് പലപ്പോഴും തമിഴിലും ഇത്തരം നിറയെ സിനിമകൾ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെ ജോലി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത് പ്രത്യേകിച്ചും അതുമാത്രമല്ല, ഇതിൽ കുടുങ്ങിപ്പോകുന്ന ഈ മരുന്ന് പരീക്ഷണത്തിന് വിധേയരാവുന്ന ആളുകൾ ഒരു പിന്നെ പ്രതികാര നിർവഹണം നടത്തുക, ആ പ്രതികാര നിർവഹണത്തെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പോലീസിൻ്റെ നടപടികൾ, ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും നമ്മളുടെ സാമൂഹ്യ സംവിധാനത്തെ, നീതിന്യായ സംവിധാനത്തെ എപ്രകാരമാണ് അത് കാണുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ആധുനികമായ സംവിധാനങ്ങളെ വിമർശിക്കുന്ന സമയത്ത് അത് ശാസ്ത്ര അത് വിമർശിക്കുന്ന സമയത്തുള്ള ഒരു പക്വത, ഇതിപ്പോൾ സെൻസർ ബോർഡിൻ്റെ ഇടപെടലാണോ അല്ലെങ്കിൽ ഇത് മറ്റു ഇടപെടലാണോ ഇതിൽ വേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ അഭിപ്രായം പറയുന്നില്ല. കാരണം സെൻസർ ബോർഡിൻ്റെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മളുടെ സിനിമകളെല്ലാം തന്നെ യുവതലമുറയെയും ഒക്കെ തന്നെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഗികളായി വളരെ നിരാശ്രയരായ പല ആളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ അവയവങ്ങൾ മാറ്റിവെച്ചിട്ട് ശേഷം ദീർഘകാലം ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു സംശയത്തിൻ്റെ നിഴലിലേക്ക് അല്ലെങ്കിൽ അവിശ്വാസത്തിൻ്റെ വിശ്വാസരാഹിത്യത്തിൻ്റെ ഇതിലേക്ക് വിടുന്ന രീതിയിലുള്ള സിനിമകളെ ആ രീതിയിൽ തന്നെ കണ്ടുകൊണ്ട് അവയുടെ വിമർശനങ്ങൾ ജനങ്ങൾ ഉയർത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. തുടർന്ന് വീണ്ടും കാണാം. അഭിവാദനങ്ങൾ.